രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ time travel മൂവിയാണ് enter nowhere. തുടക്കം മുതൽ അവസാനം വരെ ട്വിസ്റ്റുകളും സസ്പെൻസുകളുമായി കാണുന്നവരുടെ കിളി പറത്തുന്ന ഒരു സിനിമയാണിത്. മലയാളത്തിലെ ഭ്രമയുഗം പോലെ മൂന്ന് ക്യാരക്ടേഴ്സിനെ മാത്രം വെച്ച് ഒരു പ്രത്യേക രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണിത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് കാർ ഓടിച്ചു പോകുന്ന രണ്ട് ലവേഴ്സിനെയാണ്. അവർ പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്ത് വളരെ ജോളിയായിക്കൊണ്ട് നേരെ അവിടുത്തെ ടൗണിലുള്ള ഒരു കടയുടെ മുന്നിലേക്ക് ചെല്ലുകയും ശേഷം അവർ രണ്ടുപേരും കൂടി നേരെ എന്തോ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് പോലെ ആ കടയുടെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയും ചെയ്യുന്നു. അവർ ഉള്ളിൽ കയറിയതൊക്കെ കടക്കാരൻ കണ്ടിട്ടുണ്ട്. ശേഷം ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ചെന്ന് നിന്ന് അവർ ഒന്ന് റിലാക്സ് ചെയ്യുകയും ശേഷം തങ്ങളുടെ തോക്കെടുത്ത് കടക്കാരന്റെ നേർക്ക് തിരിഞ്ഞ് വേഗം കയ്യിലുള്ള പണമെല്ലാം എടുക്കാൻ പറഞ്ഞ് അയാളോട് നല്ല രീതിയിൽ ചൂടാവുകയും അങ്ങനെ അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഇതിനിടെ അവിടെ ഒരു ലോക്കർ ഇരിക്കുന്നതായി പെൺകുട്ടി കാണുകയും അതിലിരിക്കുന്നത് കൂടി എടുക്കാൻ അയാളോട് പറയുകയും ചെയ്യുന്നു. അതിനുള്ള സമയമില്ല, പെട്ടെന്ന് വാന്ന് പറഞ്ഞുകൊണ്ട് പണമെടുത്ത് കൂടെയുള്ള കാമുകൻ വണ്ടിയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഞാൻ ഈ പണവും കൊണ്ടേ പോകുമെന്ന് പറഞ്ഞ് ലോക്കർ തുറക്കാൻ അവൾ അയാളെ നിർബന്ധിക്കുകയും അതിനുള്ളിലുള്ളത് നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യും. ഇതോടെ അവൾക്ക് ദേഷ്യമാവുകയും മൂന്ന് വരെ എണ്ണുന്നതിന് മുമ്പ് അത് തുറന്നില്ലെങ്കിൽ ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞ ശേഷം അവൾ ഒന്നേ രണ്ടെന്ന് എണ്ണാൻ തുടങ്ങുകയും അയാൾ യാതൊരു കൂസലുമില്ലാതെ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് സിനിമ തുടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു കൊടും കാടാണ്. ആ കാട്ടിലൂടെ ആരോരുമില്ലാതെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ എങ്ങോട്ട് പോകണമെന്ന് യാതൊരു പിടുത്തവുമില്ലാതെ ചുറ്റും കാട് മാത്രം കണ്ട് അവൾ ആകെ പേടിച്ച് അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങുകയും ഇതിനിടെ കാടിനുള്ളിൽ ഒരു പഴയ വീടുള്ളതായി അവൾ കാണുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ നേരെ ആ വീടിന്റെ അടുത്തേക്ക് നടന്ന് ചെല്ലുകയാണ്. വാതിലിനടുത്തേക്ക് ചെന്ന് അതിൽ തട്ടി വിളിക്കാൻ നോക്കുമ്പോൾ തുറന്നു കിടക്കുകയാണെന്ന് മനസ്സിലാവുകയും പതിയെ അത് തുറന്ന് ആ വീടിന്റെ ഉള്ളിലേക്ക് അവൾ കയറി നോക്കുകയും ചെയ്യുന്നു. അവിടെ വളരെ പഴയ ഒരു റേഡിയോ ഇരിപ്പുണ്ട്. എന്നാൽ അതൊന്നും വർക്കിംഗ് അല്ല. അവൾ അവിടെ മൊത്തം നോക്കുമ്പോൾ ഒരു കട്ടിലും അതിനടുത്ത് ഒരു ബാഗും ഇരിക്കുന്നത് കണ്ട് ഓടിച്ചെന്ന് ആ ബാഗ് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ കുറച്ച് ഫുഡ് ഉള്ളതായി കണ്ട് വിശന്ന് വലഞ്ഞ അവൾ അതെടുത്ത് കഴിക്കുകയും പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് അവൾ നോക്കുമ്പോൾ പുറത്തുനിന്ന് ആരോ ഒരാൾ കോടാലിയും കൊണ്ട് അവിടേക്ക് കയറി വരുന്നതായി കാണുകയും ചെയ്യും. അയാൾ വീടിനുള്ളിലേക്ക് വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ അയാൾ അറിയാതെ കട്ടിലിനടിയിൽ പേടിച്ച് ഒളിച്ചു കിടക്കുന്നു. എന്നാൽ അപ്പോൾ തന്നെ അയാൾ കോടാലിയും എടുത്ത് അവിടെ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ ആകെ പേടിച്ചു പോകുന്ന അവൾ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുകയും വന്ന വഴിയെ തന്നെ തിരിച്ചു പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ വീട്ടിൽ നിന്ന് ദൂരേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ അവൾ നേരെ ആ ആളിനെ ചെന്ന് ഇടിക്കുകയും പേടിച്ച് തിരിച്ച് ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും അവൾ ഒരു കമ്പിൽ തട്ടി മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഉടനെ കയ്യിലെ കോടാലി അവിടെ വെച്ച് അവളുടെ ചെരുപ്പെടുത്ത് അയാൾ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുകയും നീ ആ വീട്ടിൽ കയറിയത് ഞാൻ അറിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടെ അവളുടെ കാലിൽ മറിഞ്ഞു വീണ മുറിവ് കാണുകയും ആ വീട്ടിൽ മരുന്നിരിപ്പുണ്ടെന്നും ഞാൻ സഹായിക്കാമെന്നും പറഞ്ഞ് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ വീട്ടിലേക്ക് തന്നെ ചെന്ന് അവൻ അവളുടെ മുറിവൊക്കെ മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുകയും നീ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്ന് അവൻ ചോദിക്കുമ്പോൾ ഇന്നലെ ഞാനും ഭർത്താവും കൂടി വരുന്ന വഴിക്ക് ഞങ്ങളുടെ കാറിന്റെ പെട്രോൾ തീർന്നു.
അദ്ദേഹം എന്തെങ്കിലും സഹായം കിട്ടുമോ എന്ന് നോക്കാനായി എന്നെ കാറിലിരുത്തി പുറത്തേക്ക് പോയി, പക്ഷെ ഇതുവരെ തിരിച്ചു വന്നില്ല. അങ്ങനെ അദ്ദേഹത്തെ തിരക്കി ഇറങ്ങിയാണ് ഞാൻ ഇവിടെ എത്തിയത് എന്ന് അവൾ പറയുന്നു. ഇത് കേട്ട് ആ ഇരിക്കുന്ന കേടായ റേഡിയോ ശരിയാക്കാൻ നിനക്കറിയാമോ എന്ന് അവൻ ചോദിക്കുകയും എനിക്കറിയില്ല, നീ എന്തിനാ ഈ കാട്ടിൽ ഇങ്ങനെ താമസിക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. ഇതെന്റെ വീടൊന്നുമല്ല, നിന്നെപ്പോലെ തന്നെ കാറ് കേടായിട്ട് സഹായം കിട്ടുമോ എന്നറിയാൻ നടന്ന് നടന്ന് ഇവിടെ എത്തിയതാണെന്നും ഞാനിവിടെ കുടുങ്ങിയിട്ട് മൂന്ന് ദിവസമായി എന്നും അവൻ പറയുന്നു. മൂന്ന് ദിവസമോ? എന്നിട്ടെന്താ നീ ഇവിടെ നിന്ന് പോകാത്തെന്ന് അവൾ ചോദിക്കുമ്പോ എങ്ങോട്ട് പോവാനാ, വണ്ടിയാണെങ്കിൽ കേടായി, വിളിക്കാൻ ഒരു ഫോൺ പോലും ഇല്ല, ഇനി എന്ത് ചെയ്യാനാ എന്നൊക്കെ അവൻ പറയുന്നത് കേട്ട് ശരി നിന്റെ കാര്യം അങ്ങനെയായിരിക്കും, പക്ഷെ എനിക്കങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്റെ ഭർത്താവിനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവൾ നിൽക്കുമ്പോൾ ദേ ആ മീറ്ററിലേക്ക് നോക്ക്, ഇന്നലെ രാത്രി മൈനസ് അഞ്ച് ഡിഗ്രി ആയിരുന്നു പുറത്തെ തണുപ്പ്, ആ തണുപ്പിൽ ഒരാൾക്ക് അതിജീവിക്കാൻ കഴിയില്ലെന്നൊക്കെ അവൻ പറയുകയും ഇത് കേട്ട് അവൾ ആകെ പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്കിലും ചിലപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമൊന്നും പറ്റി കാണില്ല എന്നൊക്കെ അവൻ പറയുന്നു. അപ്പോഴേക്കും അവൾ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് എടുത്ത് തീപ്പെട്ടി കത്തിച്ച് വലിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് നിന്റെ കയ്യിൽ തീപ്പെട്ടി ഉണ്ടെങ്കിൽ ഇങ്ങ് തരാൻ അവൻ പറയുകയും ശേഷം അവിടെ ഇരുന്ന് കുറച്ച് പേപ്പർ എടുത്ത് കത്തിച്ച് അടുപ്പിനുള്ളിലിട്ട് തീ കായാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാലും നീ എങ്ങനെയാ ഇന്നലത്തെ തണുപ്പിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അവൻ ചോദിക്കുമ്പോൾ എന്റെ കയ്യിലൊരു കമ്പിളി ഉണ്ടായിരുന്നു, അതുപയോഗിച്ച് കാറിനുള്ളിൽ തന്നെ ഇരുന്നു എന്ന് അവൾ പറയുകയും അതെന്തായാലും നന്നായി, നമുക്കൊന്ന് പരിചയപ്പെടാം, എന്റെ പേര് ടോമാണെന്ന് അവൻ പറയുകയും ഞാൻ സാമാണെന്ന് അവൾ പറയുമ്പോൾ നിന്റെ വണ്ടി എവിടെയാണെന്ന് ഒന്ന് കാണിച്ചു തരാൻ അവൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അവളുടെ കാറിലേക്ക് ചെന്ന് സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുമെങ്കിലും നടക്കുന്നില്ല. പെട്രോൾ തീർന്നു എന്ന് നീ പറഞ്ഞത് സത്യം തന്നെ ആയിരുന്നല്ലേ എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കാർ എവിടെയാണെന്ന് അവൾ ചോദിക്കുമ്പോൾ അര കിലോമീറ്റർ അപ്പുറത്തായി ഒരു ഓടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നു. ഞാനെന്തായാലും ഭർത്താവ് വരുന്നതും കാത്ത് കുറച്ചു നേരം ഇവിടെ കാത്തിരിക്കാൻ പോവുകയാണെന്ന് അവൾ പറയുമ്പോൾ ഞാനും നിനക്ക് കൂട്ടു നിൽക്കാമെന്ന് അവൻ പറയുകയും അങ്ങനെ അവർ അവിടെ വെയിറ്റ് ചെയ്ത് സഹായത്തിനുള്ള ബോർഡൊക്കെ അടിച്ചു വെച്ച് സന്ധ്യയാകുന്നത് വരെ അവിടെ തന്നെ നിൽക്കുകയും ശേഷം ഇരുട്ട് തുടങ്ങിയെന്നും മഞ്ഞ് വീഴുന്നതിന് മുമ്പ് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നും അവൻ പറയുകയും പക്ഷേ നമ്മൾ പോകുമ്പോൾ ഭർത്താവ് വന്നാലോ എന്ന് അവൾ പറയുമ്പോൾ അതിന് നമുക്കൊരു പേപ്പറിൽ കാര്യം എഴുതി വെക്കാമെന്ന് പറഞ്ഞ് അവർ വണ്ടിയിൽ നിന്ന് ഒരു പേനയും പേപ്പറും എടുത്ത് കുറിപ്പ് എഴുതി വെക്കുകയും ആവശ്യമുള്ള കുറച്ച് ഡ്രസ്സും സാധനങ്ങളുമൊക്കെ വണ്ടിയിൽ നിന്നെടുത്ത് എല്ലാം ക്ലിയറായി അവർ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ ആ വീട്ടിൽ ഇനി ആരെങ്കിലും താമസമുണ്ടെങ്കിലോ എന്ന് അവൾ ചോദിക്കുകയും എങ്കിൽ അവരോട് കാര്യം പറയാമെന്ന് പറഞ്ഞ് രണ്ടുപേരും നേരെ വീട്ടിലേക്ക് നടക്കുന്നു. ഇതിനിടെ ഇവിടെ ടോയ്ലറ്റ് വല്ലതും ഉണ്ടോന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ ഇതൊരു കാടല്ലേ, ഇതൊക്കെ തന്നെയാണ് കുളിമുറിയും ടോയ്ലറ്റും അല്ല എന്ന് അവൻ പറയുന്നു. അങ്ങനെ അന്ന് രാത്രിയായിരിക്കുകയാണ്. അവർ ആ വീട്ടിലിരുന്ന് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് കുറച്ച് പെയിന്റ് ബക്കറ്റുകൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, വണ്ടിയിലാണെങ്കിൽ ഒരു ഹോസും കാണണം, എന്റെ കാറിലുള്ള പെട്രോൾ വലിച്ചെടുത്ത് ആ പെയിന്റ് ബക്കറ്റ് ഉപയോഗിച്ച് നിന്റെ കാറിലൊഴിച്ച് വണ്ടി സ്റ്റാർട്ടാക്കാം, അങ്ങനെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാമെന്നൊക്കെ അവൻ പറയുന്നു. എന്തായാലും ഭർത്താവിനെ കണ്ടുപിടിച്ചിട്ടേ പോവാൻ പറ്റുള്ളൂ എന്നൊക്കെ അവൾ പറയുമ്പോൾ നീ എന്താ അവൻ പോയപ്പോ അവന്റെ കൂടെ പോവാതിരുന്നേന്ന് ചോദിക്കുകയും ഞാൻ ഗർഭിണിയാണ്, അതുകൊണ്ട് കൂടെ വരണ്ടെന്ന് അവൻ പറഞ്ഞതാണെന്ന് അവൾ പറയുന്നു. ഞാൻ ഗർഭിണിയാണെന്നുള്ള കാര്യം ഭർത്താവിന്റെ മാതാപിതാക്കളെ അറിയിക്കാൻ പോകുന്ന വഴിയായിരുന്നു. അവർ അവിടുത്തെ ഷിപ്പ്യാർഡിൽ നിന്ന് കപ്പലിൽ കയറി ഒരു യാത്ര പോവുകയാണ്, അതിനു മുമ്പ് അവരുടെ അടുത്തെത്താനാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നതെന്നൊക്കെ അവൾ പറയുന്നു. എന്തായാലും ഇന്ന് രാത്രി നീ കട്ടിൽ കിടന്നോ, ഞാൻ തറയിൽ കിടന്നോളാം, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാമെന്നൊക്കെ അവൻ പറയുന്നു. അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് നേരം വെളുത്തിരിക്കുകയാണ്. ടോമാണെങ്കിൽ അവന്റെ വണ്ടി ലക്ഷ്യമാക്കി നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് അവന്റെ കാറിന്റെ അടുത്തേക്ക് എത്തുന്നു. ഈ സമയം ഉറക്കമെഴുന്നേക്കുന്ന സാം ടോമിനെ കാണാത്തത് കൊണ്ട് പതിയെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുകയും നോക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി മറിഞ്ഞു വീണ് കിടക്കുന്നതായി കാണുകയും ചെയ്യുന്നു. എന്താണ് പറ്റിയെന്ന് മനസ്സിലാവാതെ അവൾ ആ പെൺകുട്ടിയെ താങ്ങിയെടുക്കുകയും ഉള്ളിലേക്ക് കൊണ്ടുപോയി കിടത്തിയ ശേഷം അവൾ എഴുന്നേൽക്കുന്നതും കാത്ത് ഇരിക്കുകയും ചെയ്യുന്നു. ഈ സമയം ടോം ആണെങ്കിൽ ടാങ്കിൽ നിന്ന് പെട്രോൾ ഊറിയെടുത്ത് കയ്യിലുണ്ടായിരുന്ന പെയിന്റ് ബക്കറ്റിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം അവൻ വണ്ടിക്കുള്ളിൽ നോക്കുമ്പോൾ ഒരു ജോഡി ഷൂസ് കാണുകയും ആവശ്യം വരുമെന്ന് തോന്നുന്ന അവൻ അതുകൂടി എടുക്കുകയും ചെയ്യും. അങ്ങനെ പെട്രോളുമായി അവൻ തിരിച്ച് നടന്നു വരികയാണ്. എന്നാൽ അവനൊരു കമ്പിൽ തട്ടി മറിഞ്ഞു വീഴുകയും കയ്യിലുള്ള പെട്രോൾ മുഴുവൻ തട്ടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ ടോം അവിടെ നിന്ന് എഴുന്നേറ്റ് നിരാശനായി ഷൂസും കൊണ്ട് നടക്കാൻ തുടങ്ങുകയും എന്നാൽ മുന്നോട്ട് പോകുന്നതിനിടെ പെട്ടെന്ന് ഒരു വെടിവെക്കുന്ന സൗണ്ട് അവൻ കേൾക്കുകയും അതാരാ അവിടെ എന്നൊക്കെ അവൻ ഉറക്കെ വിളിച്ചു ചോദിക്കുമെങ്കിലും യാതൊരു അനക്കവുമില്ല. അങ്ങനെ അവൻ വീണ്ടും മുന്നോട്ട് നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുവാണ്. എന്നാൽ എത്ര നടന്നു പോയിട്ടും ആ വീട് എവിടെയാണ് ഉള്ളതെന്ന് അവനിപ്പോൾ മനസ്സിലാവുന്നില്ല. എന്നാൽ പെട്ടെന്ന് അതുവഴി വിമാനം പോകുന്ന ഒരു ശബ്ദം കേൾക്കുമെങ്കിലും അവിടെങ്ങും ഒന്നും അവന് കാണാൻ കഴിയുന്നില്ല. ഈ സമയം സമന്ത പെൺകുട്ടിയുടെ അടുത്തിരിക്കുകയാണ്. പെട്ടെന്ന് കാറ്റടിച്ച് വാതിൽ തുറക്കുകയും അവൾ പുറത്തേക്ക് നോക്കുന്നതിനിടെ റേഡിയോയുടെ പുറകിൽ എന്തോ സൗണ്ട് കേട്ട് അവൾ പതിയെ അവിടേക്ക് ചെന്ന് എന്താണ് ശബ്ദം കേട്ടതെന്ന് അതിന്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ബോക്സ് ഇരിക്കുന്നതായി കാണുകയും അതെടുത്ത് വെച്ച് തുറന്നു നോക്കുമ്പോൾ ഒരു ടോയ് കണ്ട് അവളത് കറക്കി നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ കാറ്റടിച്ച് വാതിലടയുകയും ആ പെൺകുട്ടി എഴുന്നേൽക്കുകയും ചെയ്യും. നീ ആരാടിന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ എന്റെ പേര് സാമന്തയാണെന്നൊക്കെ പറയുകയും ഉടനെ അവൾ ചാടി എഴുന്നേറ്റ് കെവിൻ എവിടെയെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതൊന്നും എനിക്കറിയില്ല, നീ ഇവിടെ പുറത്ത് കിടക്കുകയായിരുന്നു, നിന്നെ ഞാൻ വലിച്ചകത്തു കൊണ്ടുവന്നതാണെന്നൊക്കെ അവൾ പറയുമ്പോൾ അവൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നു പോകുമ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടുന്ന കഷ്ടപ്പാടാണെന്നൊക്കെ അവൾ പറയുമെങ്കിലും അതൊന്നും കേൾക്കാതെ ആ പെൺകുട്ടി പോവുകയും എന്നാൽ പൊക്കോണ്ടിരിക്കുന്നതിനിടെ ആരോ വെടിവെക്കുന്ന സൗണ്ട് അവൾ കേൾക്കുകയും ആകെ പേടിച്ചു പോകുന്ന അവൾ നേരെ തിരിച്ചു നടന്ന് അവരുടെ ആ വീട്ടിലേക്ക് തന്നെ വരുമ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ച് സാമന്ത കൂടെ ചെല്ലുകയും നിന്റെ ഫോൺ എവിടെയടിന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലെന്നൊക്കെ അവൾ പറയും. നീ എവിടെ നിന്ന് വന്നെന്നോ എന്ത് ചെയ്യുന്നെന്നോ ഒരു കാര്യം എനിക്കറിയണ്ട, എനിക്ക് ഉടനെ ഫോൺ കിട്ടിയേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നിന്റെ അടുത്തല്ലേ ഇവിടെ ഫോണില്ലെന്ന് പറഞ്ഞെന്ന് സാമന്ത പറയുകയും ആശയവിനിമയത്തിന് ഒന്നുമില്ലെന്ന് ചോദിക്കുമ്പോൾ ആ തകർന്ന റേഡിയോ മാത്രമേ ഉള്ളെന്ന് പറയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് അവൾ അവിടെ ചെന്നിരിക്കുകയും സാമിനെ വെറുപ്പിച്ചുകൊണ്ട് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് ഒരു സിഗരറ്റൊക്കെ വലിച്ച് ഇരിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയാണ് സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച കടയിൽ നിൽക്കുന്നവനെ വെടിവെച്ചത്. അങ്ങനെ ഓരോന്ന് അവർ പറഞ്ഞിരിക്കുന്നതിനിടെ ടോം അവിടേക്ക് കയറി വരികയും അവളെ കണ്ട് ഇതാരാന്ന് ചോദിക്കുമ്പോൾ എന്റെ പേര് ജോഡിയാണെന്ന് പറയും. പോയ കാര്യം നടന്നില്ല, വണ്ടിയിൽ നിന്ന് രണ്ട് ഷൂസ് കിട്ടി, അത് നിനക്ക് ഉപയോഗിക്കാമെന്ന് അവൻ പറയുകയും നീ എവിടെന്നാ വരുന്നതെന്നൊക്കെ അവൻ ജോഡിയോട് ചോദിക്കുമ്പോൾ എന്റേത് വലിയൊരു ഇതിഹാസ കഥയാണ്, ആദ്യം നിന്റെ കഥ പറയാൻ അവൾ പറയും. ഞാനിവിടെ കുടുങ്ങിയിട്ട് നാല് ദിവസമായി, അപ്പുറത്തെ അരുവിയിലെ വെള്ളവും കുടിച്ച് പുറത്തെ ഇലയും തിന്ന് ജീവിക്കുകയാണ്. കുടുങ്ങിപ്പോയോ എന്ന് വെച്ചാൽ എന്താന്ന് ചോദിക്കുമ്പോൾ എന്റെ കാർ അപകടത്തിൽപ്പെട്ടു എന്നൊക്കെ അവൻ പറയുകയും ശേഷം സമന്തയോട് ഈ കോടാലി വീടിന്റെ വെളി വെച്ചാൽ ശരിയാവില്ല, നമുക്കാകെയുള്ള ആയുധം ഇതാണെന്നൊക്കെ പറയുമ്പോൾ അതിന് നമുക്കെന്തിനാ ആയുധം എന്ന് സാം ചോദിക്കുകയും നമ്മളിപ്പോ ഘോര വനത്തിലാണ് ഉള്ളത്, ഒപ്പം ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു വെടിയച്ചയും കേട്ടു എന്നൊക്കെ അവൻ പറയുമ്പോൾ നീയൊക്കെ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നു എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ തണുപ്പ് കാരണം രാവിലെ ആകുമ്പോഴത്തേക്ക് നീ ചാവും, അതുകൊണ്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യ്, നിന്റെ ജാക്കറ്റ് ഇവിടെ വെച്ചിട്ട് പോക്കോ, അത് നമുക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്നൊക്കെ അവൻ പറയുകയും നിന്റെ കഥ കൂടി ഒന്ന് പറയാൻ അവൻ പറയുമ്പോൾ ഞാനും എന്റെ കാമുകനും കൂടി ഒരു വഴക്കുണ്ടായി, അവൻ എന്നെ കാറിൽ നിന്നും ചവിട്ടി പുറത്താക്കി റോഡിൽ ഉപേക്ഷിച്ചു പോയി, അതെന്തിനാ അവൻ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവനൊരു കോപ്പനായതുകൊണ്ട് തൽക്കാലം അത്ര അറിഞ്ഞാൽ മതി എന്നൊക്കെ അവൾ പറയുകയും ശരി എന്തെങ്കിലും ആയിക്കോ, പക്ഷേ നമ്മളോടൊപ്പം താമസിക്കണമെങ്കിൽ നിന്റെ പങ്ക് കൂടി ഷെയർ ചെയ്യണം, കയ്യിലുള്ള ലൈറ്റ് എറിഞ്ഞു തരാൻ അവൻ പറയുകയും അത് കൊടുത്ത ശേഷം എന്റേത് വില കൂടിയ ജാക്കറ്റാണ്, അത് ഒരുത്തനും തരാൻ പറ്റത്തില്ലെന്നൊക്കെ അവൾ പറയുമ്പോൾ എന്തായാലും എനിക്ക് കോപ്പാണെന്ന് അവൻ അവളോട് പറയുകയും ചെയ്യും. അങ്ങനെ അന്ന് രാത്രിയായിരിക്കുകയാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലല്ലേ, എന്നിട്ടും രണ്ടുപേരും കൂടെ ഇന്നലെ ഒരുമിച്ചല്ലേ കിടന്നത്, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ അവൾ പറയുമ്പോൾ എനിക്കൊരു ഭർത്താവുണ്ടെന്നൊക്കെ സാം പറയുകയും അവൾ ഓരോ ചൊറിയുന്ന വർത്താനം പറയുന്നത് കേട്ട് ടോം ദേഷ്യപ്പെട്ടുകൊണ്ട് ആദ്യം ഉറങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുക, സാം കട്ടിൽ കിടന്നോളും, നീ തറയെ കിടന്നാ മതി എന്നൊക്കെ അവൻ പറയുമ്പോൾ അപ്പൊ ഞാൻ നിന്റെ കൂടെയാണോ കിടക്കുന്നതെന്ന് അവൾ ചോദിക്കുകയും ഒറ്റയ്ക്കങ്ങ് കിടന്നാ മതി എന്നൊക്കെ അവൻ പറയുന്നത് കേട്ട് അതെനിക്കിഷ്ടമല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ സാമിന്റെ കൂടെ കട്ടിൽ കിടന്നോളാമെന്നൊക്കെ അവൾ പറയുകയും അവള് ഗർഭിണിയാണ് അതുകൊണ്ട് നീ കൂടെ കിടക്കണ്ടെന്നൊക്കെ പറയുകയും ഇത് കേട്ട് കുഞ്ഞിനെ പറ്റിയൊക്കെ വേണ്ടാത്ത ഓരോന്ന് അവൾ പറയുന്നത് കേട്ട് സാം അവളോട് നല്ല രീതിയിൽ ചൂടാവുന്നു. നീയൊന്ന് നിർത്തടാ, നീ എങ്ങനത്തവനാണെന്ന് നമ്മളെങ്ങനെ അറിയും, എന്നെ ഇവളെ മനഃപൂർവ്വം ഇവിടേക്ക് കൊണ്ടുവന്ന് കുടുക്കിയത് നീയാണെങ്കിലോ, നമ്മൾ രണ്ടുപേരും പുറത്തേക്ക് പോയിട്ടില്ല, പുറത്തേക്ക് പോയാൽ രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് നീ പറയുന്നതും കേട്ടോണ്ടാണ് ഇവിടെ നിൽക്കുന്നത്, നീ മനഃപൂർവ്വം നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ എന്നൊക്കെ അവൾ ചോദിക്കുകയും എടി കോപ്പെ നിനക്ക് പോണമെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങി പോവാം, ഞാൻ ആരെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് മാത്രമേ ഉള്ളൂ, നീ ഇവിടെ ഉള്ളത് തന്നെ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടായി വന്നേക്കെയാണ്, അതുകൊണ്ട് നീ ഇവിടെ ഉണ്ടെന്ന് വെച്ചുകൊണ്ട് എനിക്ക് ഒരു ഗുണവും ഇല്ലെന്നൊക്കെ അവൻ പറയും. അങ്ങനെ അവർ തമ്മിലുള്ള തർക്കമൊക്കെ തൽക്കാലം തീർന്നിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. ഇന്നലത്തെ പോലെ തിരിച്ചു വരുമ്പോൾ വഴി തെറ്റി പോവാതിരിക്കാൻ വേണ്ടി ടോം പോകുന്ന വഴിക്കുള്ള മരങ്ങളിലെല്ലാം കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് അടയാളം ഇട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടെ പോകുന്ന വഴി അവൻ ഒരിടത്ത് വെച്ച് ബുള്ളറ്റിന്റെ ഷെല്ലുകൾ കാണുകയും ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയും ചെയ്യുന്നു. ഈ സമയം എന്തൊക്കെയോ സ്വപ്നം കണ്ട് ഉറക്കത്തിൽ നിന്ന് ടെഡി പേടിച്ച് ഞെട്ടി എഴുന്നേൽക്കുകയും ടോം അവിടെ പോയെന്ന് സാമിനോട് ചോദിക്കുകയും ചെയ്യുന്നു. അവൻ എവിടെന്നെങ്കിലും എന്തെങ്കിലും സഹായം കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി രാവിലെ തന്നെ പുറത്തേക്ക് പോയെന്ന് സാം പറയും. ഇതോടെ അവൾ ചാടി എഴുന്നേറ്റ് ഇവിടെ തന്നെ ഇങ്ങനെ നിന്നാ ഒന്നും നടക്കൂല, പുറത്തേക്ക് ഇറങ്ങി കറണ്ടോ ആളുകളോ ഉള്ള സ്ഥലം തേടി ഞാനും പോവുകയാണെന്ന് അവൾ പറയുകയും ടോം ഇത്രയും ദിവസം നോക്കിയിട്ടും ഇതുവരെ അങ്ങനൊന്നും കണ്ടില്ലെന്ന് പറയുമ്പോൾ അവൻ മുന്നോട്ടല്ലേ പോയത്, ഞാൻ ഈ വീടിന്റെ പുറകുവശത്തൂടി പോയി നോക്കാമെന്ന് അവൾ പറയും. അങ്ങനെ കാട്ടിലൂടെ നടന്ന് നടന്ന് ഒരുപാട് ദൂരം അവൾ മുന്നോട്ട് പോവുകയും എന്നാൽ പ്രത്യേകിച്ച് സഹായമോ വഴിയോ ഒന്നും കിട്ടാതെ ഒടുവിൽ അവൾ നിരാശയോടെ ഒരിടത്തിരുന്ന് കരയാൻ തുടങ്ങുകയും ചെയ്യും. ഇതിനിടെ അവൾ പോക്കറ്റിൽ തപ്പുമ്പോൾ ആ കടയിൽ നിന്ന് അടിച്ചു മാറ്റിയ കുറച്ച് പണം അവളുടെ കയ്യിലിരിക്കുകയാണ്. ഈ സമയം വീടിന് വെളിയിലിരിക്കുന്ന സാം നോക്കുമ്പോൾ അവൾ തിരിച്ച് അവിടേക്ക് തന്നെ വരികയും ഒന്നും മിണ്ടാതെ അവളുടെ അടുത്ത് ഇരിക്കുകയും ചെയ്യും. ഇതോടെ സാം അവൾക്ക് പുതയ്ക്കാൻ കമ്പിളി കൊടുക്കുകയും ഞാൻ ഭർത്താവിന്റെ മാതാപിതാക്കളെ കാണാൻ പോകുന്ന വഴിയിൽ വെച്ചാണ് ഇവിടെ പെട്ടുപോയത്, ഞാൻ ഗർഭിണിയാണെന്നുള്ള കാര്യം പറയാനാണ് പോയതെന്ന് അവൾ പറയുമ്പോൾ അതെന്തായാലും വല്ലാത്ത അവസ്ഥയായിപ്പോയി, എന്റെ തീരുമാനം എന്തായാലും കുട്ടികൾ വേണ്ടെന്നാണ്, എനിക്കെന്തായാലും കുട്ടികളുണ്ടാവുന്നത് ഒട്ടും ഇഷ്ടമല്ല, എവിടെയാ ഭർത്താവിന്റെ പേരൻസ് ഉള്ളതെന്ന് അവൾ ചോദിക്കുമ്പോൾ വിർജീനിയയിലാണെന്ന് അവൾ പറയുന്നു.
അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെ നീ എന്തിനാ വിസ്കോൺസിനിൽ എത്തിയതെന്ന് അവൾ ചോദിക്കുകയും അതിന് നമ്മൾ വിസ്കോൺസിനിൽ അല്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ ചിരിക്കുമ്പോൾ നീ എന്തൊക്കെയായി പറയുന്നത്, നമ്മൾ മിൽവാക്കിയുടെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് അവൾ പറയുമ്പോൾ ശേ അങ്ങനെയല്ല, നമ്മളിപ്പോ ന്യൂ ഹാംഷെയറിലാണ് നിൽക്കുന്നതെന്ന് സാമും പറയുകയും ഇതോടെ അവൾ ദേഷ്യത്തിൽ എഴുന്നേറ്റ് നീ എന്തൊക്കെ പൊട്ടത്തരമാടി ഈ പറയുന്നത്, ഞാൻ ഡെട്രോയിൽ നിന്ന് സിറ്റിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവൾ ദേഷ്യപ്പെടുകയും ഒന്നും മനസ്സിലാവാതെ സാം ഇരിക്കുകയും ചെയ്യും. ഈ സമയം അടയാളം വെച്ച് നടന്നു വരുന്ന ടോം ഒരിടത്ത് നിന്ന് വെള്ളം കുടിച്ച ശേഷം നോക്കുമ്പോൾ അവൻ പുറപ്പെട്ട വീട് മുന്നിലുള്ളതായി കാണുന്നു. ഇതോടെ ഒന്നും മനസ്സിലാവാതെ അവൻ അവിടേക്ക് ചെല്ലുന്നതിനിടെ ടെഡി പുറത്തിരിക്കുന്നതായി കാണുകയും ഞാൻ ഇവിടുന്ന് നേരെ നടന്നു പോയിട്ട് വീണ്ടും തിരിച്ച് ഇവിടെ തന്നെ എത്തിയെന്ന് അവൻ പറയുമ്പോൾ ആദ്യം പോയി അവളുടെ വട്ട് ശരിയാക്ക്, എന്നിട്ട് നിന്റെ വട്ട് ശരിയാക്കാമെന്നൊക്കെ അവൾ പറയുന്നു. എന്ത് പറ്റിയെന്ന് അവൻ ചോദിക്കുമ്പോൾ നമ്മളിപ്പോ ന്യൂ ഹാംഷെയറിലാണ് നിൽക്കുന്നതെന്നാണ് അവൾ പറയുന്നത്. തിരുത്താൻ ശ്രമിച്ചിട്ട് അവളത് വിശ്വസിക്കുന്നു ഇല്ലെന്നൊക്കെ പറയുകയും അവൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ സംശയത്തോടെ സാമിന്റെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യും. അങ്ങനെ അവൻ വീട്ടിലേക്ക് ചെന്ന ശേഷം ഞാൻ ജോഡിയോട് സംസാരിച്ചു, നമ്മൾ ന്യൂ ഹാംഷെയറിലാണ് നിൽക്കുന്നതെന്ന് നീ പറഞ്ഞതെന്ന് അവൾ പറഞ്ഞു. അപ്പോ അവൾ പറയുന്നത് പോലെ നമ്മൾ വിസ്കോൺസിൽ നിൽക്കുന്നുവെന്നാണോ നീയും പറയുന്നതെന്ന് സാമന്ത ചോദിക്കുകയും വിസ്കോൺസിലോ, അതിന് അവിടെ നമ്മൾ പോയില്ലല്ലോ എന്ന് അവൻ പറയുമ്പോൾ നീ എന്തായി പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയും നമ്മളിപ്പോൾ സൗത്ത് ഡക്കോട്ടയിലാണെന്ന് അവൻ പറയുകയും ചെയ്യുന്നു. അതായത് അവർ മൂന്ന് പേരും അമേരിക്കയുടെ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് നിൽക്കുന്നത്. ഇതോടെ ഒന്നും മനസ്സിലാവാതെ വരികയും ഈ വീടിന് എന്തോ കുഴപ്പമുണ്ടെന്ന് അവൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് രാത്രി അവർ മൂന്ന് പേരും വീട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോ റിയൽ വേൾഡിലല്ല, മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമായി നിൽക്കുകയാണെന്നൊക്കെ ടോം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എന്റെ ഭർത്താവ് എങ്ങനെ എന്നെ കണ്ടെത്തുമെന്നൊക്കെ സാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും എനിക്കറിയില്ല, നമ്മുടെ ഭക്ഷണവും വെള്ളവും തീരാറായിരിക്കുകയാണ്, എന്തായാലും നമ്മൾ ചാവും, അതുകൊണ്ട് നാളെ രാവിലെ തന്നെ നമ്മൾ മൂന്ന് പേരും കൂടി കഴിയുന്നത്ര ദൂരത്തേക്ക് നടന്നു നോക്കും, എന്തെങ്കിലും കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കിടന്ന് ചാവുമെന്നൊക്കെ അവൻ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. അവർ മൂന്ന് പേരും പുറത്തേക്ക് പോകാൻ തയ്യാറായി ഇറങ്ങുകയും അതുവഴി നീ ഒരുപാട് പോയതല്ലേ, ഇനി നമുക്ക് റൂട്ട് മാറ്റി പിടിക്കാമെന്ന് ജോഡി പറയുകയും അങ്ങനെ അവർ പുതിയ ദിശ ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ മൂന്നുപേരും മുന്നോട്ട് നടന്നു പൊക്കൊണ്ടേയിരിക്കുന്നതിനിടെ സാം ഒരിടത്ത് ചെന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയും ഇത് കാണുന്ന ടോം അവളുടെ അടുത്തേക്ക് ചെന്ന് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ എന്റെ ഭർത്താവ് ജീവിച്ചിരിക്കാൻ ചാൻസ് ഇല്ലെന്ന് നീ പറഞ്ഞില്ലേ, അത് ശരിയാണെന്നാണ് ഇപ്പോൾ എനിക്കും തോന്നുന്നതെന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ട് വിഷമിച്ച് നടന്നു പോകുന്നു. അങ്ങനെ അവർ വീണ്ടും ഒരുപാട് ദൂരം താണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ബോയ് ഫ്രണ്ട് എങ്ങനെയുള്ള ആളാണെന്ന് സാം ചോദിക്കുമ്പോൾ അവനൊരു തെമ്മാടിയാണ്, എന്റെ അമ്മ പറയാറുള്ളത് പോലെ ഒരു ചീത്ത കൂട്ടുകെട്ടാണെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്ത് ചെയ്യുകയാണെന്നൊക്കെ അവൾ ചോദിക്കും. ഞാൻ എന്റെ അമ്മയെ കണ്ടിട്ട് പോലും ഇല്ല, ഞാൻ ജനിച്ചപ്പോൾ തന്നെ മരിച്ചുപോയി, അപ്പൂപ്പന്റെ അമ്മുമ്മയുടെയും കൂടെയാണ് ഞാൻ വളർന്നതെന്നൊക്കെ പറയുമ്പോൾ സംസാരിച്ച് നിൽക്കല്, ഇരുട്ടും മുമ്പ് ഇവിടുന്ന് പുറത്ത് കടക്കണമെന്നൊക്കെ പറഞ്ഞ് അവൻ അവരെയും വിളിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതിനിടെ ജോഡി കാല് തട്ടി മറിഞ്ഞു വീഴുകയും പോക്കറ്റിലുള്ള പണം വെളിയിൽ കിടക്കുന്നത് കണ്ട് അവൾ പെട്ടെന്ന് അതെടുത്ത് ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിനക്ക് ഇത്രയും പണം എവിടെ നാടി കിട്ടിയെന്നൊക്കെ ടോം ചോദിക്കുകയും ഞാനും ബോയ് ഫ്രണ്ടും കൂടെ ജോലി ചെയ്തുണ്ടാക്കിയതാണെന്നൊക്കെ അവൾ പറയുകയും ചെയ്യും. ഇതിനിടെ തറയിൽ കമ്പി പോലെ എന്തോ സാധനമുള്ളതായി അവർ കാണുകയും അതെന്താണെന്ന് മനസ്സിലാവാതെ അവർ ആകെ കൺഫ്യൂഷനോടെ ഇലയൊക്കെ മാറ്റി നോക്കുമ്പോൾ അത് ഭൂമിയുടെ അടിയിലേക്കുള്ള ഒരു വാതിലാണെന്ന് അവർക്ക് മനസ്സിലാവുകയും പിന്നെ ഒന്നും ചിന്തിക്കാതെ ടോം കോടാലി എടുത്ത് അതിന്റെ പൂട്ട് വെട്ടി പൊളിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ അത് പൊളിയുകയും ചെയ്യും. ശേഷം അവൻ ആ വാതിൽ വലിച്ച് തുറന്നു നോക്കുമ്പോൾ അടിയിലേക്കുള്ള ഒരു റൂമാണ്. അങ്ങനെ അവർ മൂന്നുപേരും പതിയെ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നു. അവിടെയാണെങ്കിൽ കറണ്ടും ലൈറ്റുമൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് മാപ്പും കാര്യങ്ങളുമൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ അവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ ഷെൽഫിൽ നിന്ന് കുറച്ച് മദ്യം കിട്ടുകയും ജോഡി അതെടുത്ത് കുടിച്ചു നോക്കിയ ശേഷം ഇത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള സാധനമാണെന്നൊക്കെ പറയുകയും ചെയ്യും. ഇത് ജർമ്മൻ വൈനാണെന്ന് പറഞ്ഞുകൊണ്ട് സാം ആ മാപ്പുകളെല്ലാം നോക്കിയ ശേഷം ഇതെല്ലാം ജർമ്മനിയുടെ മാപ്പാണ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പോളണ്ടിലാണെന്ന് തോന്നുന്നുവെന്ന് അവൾ പറയുന്നു. അത് നിനക്കെങ്ങനെ അറിയാമെന്ന് അവർ ചോദിക്കുമ്പോൾ എന്റെ അച്ഛൻ ജർമ്മൻകാരനായിരുന്നു എന്ന് അവൾ പറയുന്നു. അങ്ങനെ അവർ അവിടെ ഓരോന്ന് തപ്പിക്കൊണ്ടിരിക്കുന്നതിനിടെ കഴിക്കാൻ കുറച്ച് ബീൻസ് അവിടെ നിന്ന് കിട്ടുകയും നിന്റെ അച്ഛൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ ജോഡി ചോദിക്കുമ്പോൾ ഞാൻ അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ല എന്നൊക്കെ അവൾ പറയുന്നു. അത് ശരി, നീയും എന്നെ പോലെ തന്നെയല്ലേ, ഞാനും അച്ഛനെ കണ്ടിട്ടില്ല, നീയും അച്ഛനെ കണ്ടിട്ടില്ല, എന്റെ അച്ഛൻ യുദ്ധത്തിലാ മരിച്ചതെന്നൊക്കെ അവൾ പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് മാക്സിമം ആഹാരവും സാധനങ്ങളും ഒക്കെ എടുത്ത് അവർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടെ ടോം നോക്കുമ്പോൾ ഒരു അത്ഭുത കാഴ്ച അവിടെ കാണുകയും ഇത് കണ്ട് ജോഡിയുടെയും കിളി പോയി നിൽക്കുകയും ചെയ്യും. അവരുടെ വീട് തൊട്ടു മുന്നിലായി തന്നെ നിൽക്കുകയാണ്. ഉടൻ സാമും അവിടേക്ക് വന്ന് ആ കാഴ്ച കണ്ട് അവരെ പോലെ തന്നെ കിളി പോയി നിൽക്കുന്നു. അങ്ങനെ അന്ന് രാത്രി അവർ ലൈറ്റൊക്കെ കത്തിച്ച് വെച്ച് വെള്ളമൊക്കെ അടിച്ച് ആ വീട്ടിലിരിക്കുകയാണ്. നാളെ നമുക്ക് മൂന്ന് പേർക്കും മൂന്ന് വഴിയായിട്ട് പോയി രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് അവൻ പറയുമ്പോൾ അത് വേണ്ട, ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും, ഇനി നമ്മളെ തെരഞ്ഞ് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാലോ എന്ന് അവർ പറയുമ്പോൾ എന്നെ തെരഞ്ഞെന്തായാലും ആരും വരില്ല, ഞാൻ ആരുമില്ലാത്ത ഒരുത്തനാണ്, ഒരു അനാഥാലയത്തിലാണ് വളർന്നത്, എന്റെ അമ്മ കുറ്റം ചെയ്തതിന് അവരെ തൂക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്, ഞാൻ മരിച്ചാലും കാണാതായാലും അതൊന്നും ആരും ശ്രദ്ധിക്കുക പോലും ഇല്ലെന്നൊക്കെ അവൻ പറയും. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ അവർ ഇരിക്കുന്നതിനിടെ ടോം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നിനു പോയിട്ട് ഇപ്പൊ വരാമെന്ന് അവൻ പറയുകയും ചെയ്യും. ഇതോടെ സമന്ത അവളോട് നിന്റെ കയ്യിലെ പണം ഒന്ന് കാണിക്കാമോ, അത്രയും ക്യാഷ് ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലെന്ന് പറയുമ്പോൾ അവൾ ആ ക്യാഷ് കെട്ടെടുത്ത് സമന്തയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഇത്രയും പണം എങ്ങനെ കിട്ടിയെന്ന് അവൾ ചോദിക്കുമ്പോൾ ജോഡി ഓടി അവളുടെ അടുത്തേക്ക് വന്നിരിക്കുകയും ഞാനും എന്റെ കാമുകനും കൂടി ഒരു കട കൊള്ളയടിച്ചുണ്ടാക്കിയതാണ്, ഞങ്ങളങ്ങനെ ഒരുപാട് കോർപ്പറേറ്റുകളുടെ കടകൾ കൊള്ളയടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സാധാരണക്കാർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവാറില്ല. എന്റെ കുട്ടിക്കാലത്ത് ഞാനൊരു പണക്കാരിയല്ലായിരുന്നു, ഒരുപാട് പാവപ്പെട്ടവളായിരുന്നു, സ്കൂളിലോ കോളേജിലോ പോലും പോവാൻ എന്റെ വീട്ടിൽ ഗതിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കണ്ട കടകളെല്ലാം കൊള്ളയടിക്കുന്നതെന്നൊക്കെ അവൾ പറയുന്നു. ഇതോടെ സാം വെറുതെ ആ ക്യാഷിലേക്കൊന്ന് നോക്കുകയും നീ കൊള്ളയടിച്ചതൊക്കെ കൊള്ളാം, പക്ഷേ ഈ ക്യാഷ് കള്ളപ്പണമാണെന്ന് പറയും. അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ദേ ഇതിലെ ഡേറ്റ് കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അച്ചടിച്ചതാണെന്ന് അവൾ പറയുകയും അതിനിപ്പോ എന്താ പ്രശ്നമെന്ന് അവൾ ചോദിക്കുമ്പോൾ അതിന് എൺപത്തിനാലായില്ലല്ലോ, ഇത് ഭാവിയിലുള്ള പണമല്ലേ എന്നൊക്കെ അവൾ കളിയാക്കി ചോദിക്കുന്നു. ഇത് കേട്ട് ജോഡിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയും അവളുടെ ഡ്രസ്സിലേക്കൊക്കെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് മാറുകയും ശേഷം ആകെ സംശയത്തോടെ ഏത് യുദ്ധത്തിലാണ് നിന്റെ അച്ഛൻ മരിച്ചതെന്ന് ചോദിക്കുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിലാണെന്ന് അവൾ പറയും. എനിക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്, ഒരു സംശയം തീർക്കാൻ വേണ്ടി വെറുതെ ചോദിക്കുകയാണ്, ഇതിപ്പോ ഏത് വർഷമാണെന്ന് ജോഡി അവളോട് ചോദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാണെന്ന് അവൾ പറയുന്നു. ഇത് കേട്ട് ജോഡി ഞെട്ടി നിൽക്കുന്നത് കണ്ട് ഇത് ഏത് വർഷമാണെന്നാ നീ കരുതുന്നതെന്ന് അവൾ ചോദിക്കുകയും ഉടൻ ജോഡി തന്റെ ജാക്കറ്റ് കാണിക്കുമ്പോൾ അവൾ നിൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. ഇതോടെ രണ്ടുപേരും ആകെ കിളിപോയി നിൽക്കുന്നതിനിടെ ടോം അവിടേക്ക് കയറി വരുന്നു. ഇതോടെ അവർ രണ്ടുപേരും അവന്റെ അടുത്തേക്ക് ചെല്ലുകയും എന്ത് പറ്റി, നിങ്ങൾ എന്താ പരുങ്ങുന്നതെന്ന് ചോദിക്കുകയും ഇപ്പോൾ ഇത് ഏത് വർഷമാണെന്ന് അവർ അവനോട് ചോദിക്കുകയും ഇത് രണ്ടായിരത്തി പതിനൊന്നാണെന്ന് അവൻ പറയുകയും ചെയ്യും. അത് കൊള്ളാം, ഇവള് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജീവിക്കുവാണ്, ഞാൻ തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ജീവിക്കുന്നത്. ഇതൊക്കെ കേട്ട് അവൻ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യുമെന്നറിയാതെ അവർ പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ പുറത്ത് വെടിവെക്കുന്ന സൗണ്ട് കേൾക്കുകയും ആരോ വെടിവെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടോം ചെന്ന് ജനലിലൂടെ പതിയെ നോക്കുമ്പോൾ തോക്കുമായി ഒരാൾ അവിടേക്ക് വരുന്നത് കാണുകയും ഇത് കണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ അവർ പേടിച്ചു നിൽക്കുമ്പോൾ ടോം നേരെ പുറത്തേക്കിറങ്ങി സഹായിക്കാമോ എന്ന് ചോദിക്കുകയും അവരെ കണ്ട ഉടൻ അവൻ തോക്ക് ചൂണ്ടിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അടുത്തോട്ട് വരുന്നു. അവൻ ജർമ്മൻ ഭാഷയാണ് സംസാരിക്കുന്നതെന്നും നീ ആ കോടാലി താഴെയിടാനും സാം പറയുകയും അങ്ങനെ അവർ അതൊക്കെ താഴെയിട്ട് പേടിച്ചു നിൽക്കുമ്പോൾ അവൻ അടുത്തേക്ക് നടന്നു വന്ന് ടോമിനെ അടിച്ചങ്ങ് താഴെയിടുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. ഒരിടത്ത് കെട്ടിയിട്ടിരിക്കുന്ന ടോം ഉണർന്നു നോക്കുമ്പോൾ മറ്റു രണ്ടുപേരെയും അപ്പുറത്ത് കെട്ടിയിട്ടിരിക്കുന്നു. അവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ ആ റേഡിയോ ശരിയാക്കാൻ നോക്കി എന്നിട്ട് എങ്ങോട്ടോ പോയി, ഇനി ഇത് അവന്റെ വീടാണോ എന്തോന്നൊക്കെ പറയുമ്പോൾ ഏയ് ഇവിടെ ആരും താമസം ഇല്ലെന്നൊക്കെ ടോം പറയുന്നു. നമ്മൾ ഇന്നലെ കണ്ട അണ്ടർഗ്രൗണ്ടിലെ റൂം വേൾഡ് വാർ നടന്ന സമയത്തുള്ള ഒരു ഷെൽട്ടറാണ്. പഴയ wine, bomb shelter, ham radio ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ത് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നിൽക്കുന്നത് വേറെ ഏതോ കാലഘട്ടത്തിലാണ്, രണ്ടാം ലോക മഹായുദ്ധ സമയത്താണെന്ന് തോന്നുന്നു എന്നൊക്കെ അവർ പറയുന്നു. പെട്ടെന്ന് ജർമ്മൻകാരൻ ആ റൂമിലേക്ക് കയറി വരികയും നേരെ വന്ന് ഒരു കത്തിയെടുത്ത് ടോമിന്റെ കാലിലെ കെട്ടൊക്കെ അഴിക്കുകയും അവനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പെൺകുട്ടികൾ വിളിച്ചു പറയുമെങ്കിലും അയാൾ അവനെ വലിച്ച് അവിടെ നിന്ന് നേരെ പുറത്തേക്കങ്ങ് കൊണ്ടുപോകുന്നു. അങ്ങനെ അയാൾ അവനെയും കൊണ്ട് എങ്ങോട്ടോ പോവുകയാണ്. നീ ജർമ്മൻ നാസിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവൻ ടോമിനെ തട്ടി താഴെ ഇടുകയും ശേഷം തോക്ക് അവിടെ വെച്ച് അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ ടോം അവനെ ഇടിച്ച് താഴെ ഇട്ട ശേഷം അവിടെ നിന്ന് ഓടിക്കളയുകയും അവൻ ആഞ്ഞ് ഓടി ഓടി അവിടെ നിന്ന് പൊക്കൊണ്ടിരിക്കുന്നതിനിടെ അവൻ തൊട്ടടുത്ത് വന്ന് ടോമിനെ പിടികൂടുകയും ശേഷം അവനെ അവിടെയുള്ള ഒരു മരത്തിൽ കെട്ടിയിട്ടിരിക്കുകയും ചെയ്യുന്നു. ശേഷം അയാൾ നേരെ നടന്ന് തിരിച്ച് ആ വീട്ടിലേക്ക് ചെല്ലുകയും അവന്റെ കോട്ടഴിക്കുന്നതിനിടെ അതിൽ നാസിയുടെ അടയാളം കണ്ട് ക്രൂരനായ ജർമ്മൻ നാസിയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. ശേഷം അവൻ സാമിന്റെ അടുത്തേക്ക് വന്ന് ഒരു കത്തിയെടുക്കുമ്പോൾ ഞാൻ ഗർഭിണിയാണെന്ന് അവൾ പേടിച്ച് പറയുകയും എന്നാൽ അവൻ ഒരു ഓറഞ്ച് മുറിച്ച് കഴിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നിട്ടവൻ ജോഡിയുടെ നേർക്ക് പോവുകയും വിശന്നിരിക്കുന്ന അവൾക്ക് ഓറഞ്ച് കൊടുത്ത് നീ ആരാണെന്ന് ചോദിക്കുകയും ഇതിനിടെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റ് കണ്ട് അത് പൊട്ടിച്ചെടുത്ത് ദേഷ്യത്തോടെ ഇത് നിനക്ക് എവിടെന്നാ കിട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ജർമ്മൻ ഭാഷയിൽ അവൻ ചോദിക്കുന്നത് എന്താണെന്ന് സാം പറഞ്ഞു കൊടുക്കുകയും അതെന്റെ അമ്മയുടേതായിരുന്നെന്നൊക്കെ അവൾ പറയുന്നത് കേട്ട് അവൻ ദേഷ്യത്തോടെ തോക്കെടുത്ത് ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞില്ലെങ്കിൽ പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ അതുപോലെ തന്നെ എനിക്കുമുണ്ടെന്ന് സാം പറയുകയും അവൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അതേ നെക്ലസ് അവളുടെ കഴുത്തിലും കിടക്കുന്നു. ഉടൻ സെയിം സാധനം അവന്റെ കഴുത്തിൽ കിടക്കുന്നത് അവനെടുത്ത് തുറന്നു കാണിക്കുമ്പോൾ അതിനുള്ളിൽ ഒരാളുടെ ഫോട്ടോ കാണുകയും ആകെ കിളി പോവുകയും ചെയ്യും. അങ്ങനെ അവരെയും കൊണ്ട് നേരെ അവൻ ടോമിന്റെ അടുത്ത് ചെല്ലുകയും നിന്റെ കയ്യിൽ ലോക്കറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അവനെ ഒന്ന് കാണിക്കാൻ പറയുമ്പോൾ എന്റെ കയ്യിൽ ഇങ്ങനത്തെ ലോക്കറ്റൊന്നും ഇല്ല, എന്തായാലും അവനറിയാത്ത ചില കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് നീ അവനോടൊന്ന് പറയാൻ ടോം പറയുകയും അങ്ങനെ അവളത് അവനോട് പറയുന്നതോടെ അയാൾ അടുത്തേക്ക് ചെന്ന് നിനക്ക് എന്തറിയാമെന്ന് ചോദിക്കുമ്പോൾ ടോം അവനെ അടിച്ചിട്ട ശേഷം ഏത് കെട്ടും അഴിക്കാൻ എനിക്കറിയാമെന്ന് ടോം പറയുന്നു. അങ്ങനെ അവർ മൂന്നുപേരും തിരിച്ച് ആ വീട്ടിലെത്തിയിരിക്കുകയാണ്. അയാളെ ആണെങ്കിൽ അവിടെ കെട്ടിയിട്ടിരിക്കുന്നു. ഈ ലോക്കറ്റിൽ കാണുന്ന സ്ത്രീ എന്റെ അമ്മയാണെന്ന് സാം പറയുകയും ഇതെന്റെ അമ്മുമ്മയാണെന്ന് ജോഡി പറയുകയും ചെയ്യും. നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയാൻ സാം പറയുകയും അറുപത്തിരണ്ട് നവംബർ പതിനൊന്നിനാണെന്ന് ജോഡി പറയുമ്പോൾ അന്നാണ് ഞാൻ പ്രസവിച്ചതെന്നും നിന്റെ അച്ഛന്റെ പേര് ആഡം കൊഹൻ എന്നല്ലേ, നിന്നെ വളർത്തിയത് അയാളുടെ മാതാപിതാക്കളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആണെന്ന് അവൾ മറുപടി പറയുകയും ജോഡി സാമന്തയുടെ മകളാണെന്ന് മനസ്സിലാവുകയും അവൾ ആകെ സങ്കടം സഹിക്കാനാവാതെ കിളി പോയി നിൽക്കുകയും ചെയ്യും. നിനക്കിനി വല്ലതും പറയാനുണ്ടോന്ന് ജോഡി ചോദിക്കുമ്പോൾ ഇതൊക്കെ വെച്ച് എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി, സാം നിന്റെ അമ്മയാണെങ്കിൽ നീയാണ് എന്റെ അമ്മ എന്ന് അവൻ പറയുകയും അങ്ങനെ പറയാതെ എനിക്കൊരു അമ്മയാവുന്ന ഇഷ്ടമേ അല്ല, ഞാൻ ഒരിക്കലും പ്രസവിക്കില്ലെന്ന് ശപഥം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അവൾ പറയുമ്പോൾ എനിക്ക് നാല് ദിവസം പ്രായമുള്ളപ്പോഴാണ് ഓർഫനേജിലേക്ക് കൊണ്ടുപോകുന്നത്. കാരണം അന്ന് എന്റെ അമ്മയെ കൊലപാതകത്തിന്റെയും മോഷണത്തിന്റെയും പേരിൽ വധശിക്ഷയ്ക്ക് വിധിച്ചു. അവർ നാട്ടിലെ എല്ലാ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും കൊള്ളയടിക്കുമായിരുന്നു. എന്റെ അമ്മ കടയിലെ ഒരു കാഷ്യറെ വെടിവെച്ചു. പോരാത്തതിന് അവർ തന്നെ എന്റെ അച്ഛനെയും വെടിവെച്ച് കൊന്നു എന്ന് അവൻ പറയുന്നു. അതങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നൊക്കെ അവൾ പറയുമ്പോൾ ആണ്, കാരണം ഞാൻ ജനിച്ചത് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് ഡക്കോട്ടയിലെ ഒരു വനിതാ ജയിലിലാണ്. അമ്മയുടേതെന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊരു പെട്ടി അന്ന് കിട്ടി. വലുതായപ്പോൾ ഞാനത് തുറന്നു നോക്കി, അതിൽ ഇതുപോലൊരു ലോക്കറ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ അവൻ പറയുന്നു. ഇതോടെ അവൾ വിഷമിച്ച് അവിടെ നിന്നിറങ്ങി നേരെ പുറത്തിരിക്കുന്ന സാമിന്റെ അടുത്ത് ചെല്ലുകയും നിന്റെ അമ്മ പ്രസവത്തോടെ മരിച്ചു എന്നല്ലേ നീ പറഞ്ഞത്, അപ്പൊ നിന്റെ അച്ഛന്റെ കാര്യം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വിയറ്റ്നാമിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന് അവൾ പറയുന്നു. അപ്പോ എന്റെ ഈ വയറ്റിൽ കിടക്കുന്നത് നീയാണല്ലേ, ഞാനും അച്ഛനുമില്ലാതെ നീ പിന്നെ എങ്ങനെയാ വളർന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛന്റെ മാതാപിതാക്കളാണ് എന്നെ നോക്കിയത്, പക്ഷെ അവർക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതിന്റെ തെളിവുകളാണ് എന്റെ ഈ കയ്യിലെ പാടുകളൊക്കെ. എന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു, അങ്ങനെയാണ് എന്റെ സ്വഭാവമൊക്കെ ഇങ്ങനെ ആയതെന്നൊക്കെ അവൾ പറയുകയും ഇത് കേട്ട് സാം കരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഉള്ളിലുള്ള പട്ടാളക്കാരന് ബോധം വന്നിരിക്കുകയാണ്. ഉടൻ ടോം അവനോട് ഇവിടെ നടക്കുന്ന എന്താണെന്ന് വല്ലതും നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നിനക്കൊന്നും ക്ലിയർ ആവാൻ ചാൻസ് ഇല്ല, എങ്കിലും ഒരു കാര്യം പറയാം, പുറത്തുള്ള ഗർഭിണിയായ പെൺകുട്ടി നിന്റെ മോളാണ് എന്നൊക്കെ അവൻ പറയുകയും എന്നാൽ അയാൾ ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോഴേക്കും മറ്റുള്ളവർ അവിടേക്ക് കയറി വരികയും എനിക്ക് അവനോട് കുറച്ച് കാര്യം സംസാരിക്കണമെന്ന് പറയുമ്പോൾ ടോം ജോഡിയോടൊപ്പം അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയും കുറച്ചു നേരം കഴിഞ്ഞ് നേരെ റൂമിന്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവൾ അയാളുടെ കെട്ടഴിക്കാൻ നോക്കുന്നതായി കാണുകയും നീ എന്തായി ചെയ്യുന്നേ, അവനൊരു കിറുക്കനാണ്, കെട്ടഴിച്ചാൽ അപ്പോഴേ നമ്മളെ കൊല്ലും, നമ്മുടെ ഈ കഥകളൊന്നും അവൻ വിശ്വസിക്കത്തില്ല എന്ന് പറയുമ്പോൾ അതെന്റെ അച്ഛനാണ്, അദ്ദേഹത്തെ ഇങ്ങനെ കെട്ടിയിടാൻ എനിക്ക് കഴിയില്ല എന്ന് അവൾ പറയുകയും ശേഷം അയാളുടെ നേർക്ക് തിരിഞ്ഞ് ജർമ്മൻ ഭാഷയിൽ നീ എന്റെ അച്ഛനാണ്, ആ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ഞാൻ കെട്ടഴിക്കുന്നത്, നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ശേഷം അവൾ നേരെ പോയി അവന്റെ കെട്ടഴിക്കുകയും ഇതോടെ അവൻ പതിയെ എഴുന്നേറ്റ് അവിടെ ഇരിക്കുന്ന തന്റെ തോക്കെടുത്ത് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്കങ്ങ് ഓടിപ്പൊക്കളയുന്നു. പെട്ടെന്ന് സാമിന്റെ ഓർമ്മയിലേക്ക് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഓർമ്മ വരികയും നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ ഞാൻ പ്രസവത്തോടെ മരിക്കുന്നത് സ്വപ്നം കണ്ടിട്ടുണ്ട്, പ്രസവ സമയത്ത് ഭർത്താവ് കൂടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ആംബുലൻസ് വരാൻ താമസിച്ചത് കൊണ്ട് ഞാൻ മരണപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ജോഡിക്കും അതുപോലെ ഓരോന്ന് ഓർമ്മ വരികയും ഞാൻ എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതും കൊല്ലുന്നതുമൊക്കെയാണ് സ്വപ്നം കണ്ടതെന്ന് പറയുന്നു. പെട്ടെന്ന് ടോം സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ ഓർക്കുകയും എന്നെ അപമാനിച്ച ഒരു പുരോഹിതനെ ഞാൻ വെടിവെച്ച് കൊന്നു, എന്നിട്ട് ഞാൻ സ്വന്തമായി വെടിവെച്ചു, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നൊക്കെ അവർ പറയുന്നു. നമ്മുടെ മരണത്തെയാണല്ലോ മൂന്നുപേരും സ്വപ്നം കണ്ടത് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മളെല്ലാവരും കണ്ടത് നമ്മുടെ ഭാവിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതുവരെ ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല, എന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയാം, അതുകൊണ്ട് നമുക്ക് ഇനി നടക്കാൻ പോകുന്നതിനെല്ലാം മാറ്റാൻ കഴിയും എന്ന് പറഞ്ഞ ശേഷം അവർ നേരെ ഭൂമിക്കടിയിലെ ബോംബ് ഷെൽട്ടറിലേക്ക് ചെന്ന് മാപ്പൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ നോക്കുകയും നിന്റെ അച്ഛൻ യുദ്ധത്തിൽ മരിച്ചെന്നല്ലേ പറഞ്ഞത്, എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിക്കുമ്പോൾ വെയിലിനിൽ വ്യോമാക്രമണത്തിലാണ് മരിച്ചതെന്ന് പറയുകയും നമ്മളിപ്പോൾ നിൽക്കുന്നത് വെയിലിനിലാണ്, അങ്ങനെയാണെങ്കിൽ ഇന്നാണ് നിന്റെ അച്ഛൻ മരിക്കുന്ന ദിവസം, എങ്ങനെയെങ്കിലും നമുക്ക് അവൻ മരിക്കാതെ നോക്കിയേ പറ്റുള്ളൂ, അങ്ങനെയാവുമ്പോൾ നിന്റെ അച്ഛനും അമ്മയും പ്രസവ സമയത്ത് നിന്നോടൊപ്പം ഉണ്ടാവും. അതാവുമ്പോൾ നീ പ്രസവത്തിൽ മരിക്കത്തുമില്ല, ഭർത്താവ് കൂടെ ഇല്ലെങ്കിലും അമ്മയും അച്ഛനും നിന്നെ ശുശ്രൂഷിച്ചു കൊള്ളും. അങ്ങനെ വരുമ്പോൾ ജോഡിക്ക് അമ്മയുടെ കൂടെ വളരാൻ പറ്റും. അതുകൊണ്ട് അവൾ ഒരു കള്ളിയാവില്ല, അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കത്തുമില്ല. എനിക്ക് അനാഥാലയത്തിൽ കഴിയാതെ അമ്മയോടൊപ്പം വളരാനും പറ്റുമെന്നൊക്കെ അവൻ പറയുമ്പോൾ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് ജോഡി അവിടെ ചെന്നിരിക്കുകയും പെട്ടെന്ന് സാം അവളോട് നിന്റെ കയ്യിലേക്ക് നോക്കാൻ പറയുകയും നോക്കുമ്പോൾ പാടെല്ലാം മാഞ്ഞുപോയതായി കാണുകയും ചെയ്യുന്നു. അതെ, നമ്മൾ ഭാവിയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വ്യോമാക്രമണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അച്ഛനെ രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നതോടെ അവർ നേരെ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുകയും എന്നാൽ അവരെ കണ്ട് അവൻ തോക്ക് ചൂണ്ടി എനിക്ക് നിങ്ങളെ ഒന്നും ഉപദ്രവിക്കണമെന്നില്ല, ഈ യുദ്ധം ഒന്ന് ജയിച്ചു കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ഉടൻ ടോം അവന്റെ പിറകെ ഇറങ്ങിച്ചെന്ന് പുറത്തേക്ക് പോയാൽ നീ മരിക്കുമെന്നൊക്കെ പറയുകയും ഇതോടെ അവൻ ടോമിന്റെ നേർക്ക് തോക്ക് ചൂണ്ടുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അയാൾ ശരിയാക്കാൻ ശ്രമിച്ചു നോക്കിയ ആ റേഡിയോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ചെറിയ ഒരു ശബ്ദത്തിൽ ഇവിടെ ബോംബിടാൻ പോവുകയാണെന്ന് കേൾക്കുകയും അവർ പുറത്തേക്ക് ഓടി ഇറങ്ങിച്ചെന്ന് നീ ഇവിടുന്ന് പോകരുത്, പോയാൽ ബോംബിങ്ങിൽ മരിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് യുദ്ധം ജയിച്ചേ പറ്റുള്ളൂ എന്ന് അവൻ പറയുകയും ഞങ്ങൾ ഭാവിയിൽ നിന്നാണ് വന്നത്, വേൾഡ് വാറിൽ ഒരിക്കലും ജർമ്മനി ജയിക്കില്ല എന്നൊക്കെ അവർ അവനോട് വിളിച്ചു പറയുന്നു. എന്നാൽ അവനതൊന്നും കേൾക്കാതെ പോകാൻ ശ്രമിക്കുകയും ഉടൻ ടോം ഓടിച്ചെന്ന് പോകരുതെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയും അവർ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുകയും ചെയ്യുന്നു. ഇതിനിടെ അയാൾ കയ്യിലുള്ള തോക്കെടുക്കുകയും ഇത് കണ്ട് ജോഡി ഓടിച്ചെന്ന് അവനെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് പിടിക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടിപൊട്ടുകയും ജോഡിക്ക് വെടിയേറ്റ് അവൾ മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. എല്ലാവരും ഞെട്ടുമ്പോഴേക്കും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിയിരിക്കുകയാണ്. അപ്പോഴേക്കും മറ്റുള്ളവരെല്ലാം അടുത്ത് വന്ന് ഒരുവിധം തൂക്കിയെടുത്ത് നേരെ ആ വീടിന്റെ മുന്നിലേക്ക് കൊണ്ട് ചെല്ലുകയും സഹായിക്കാൻ നോക്കുന്നതിനിടെ അവളുടെ കയ്യിലെ മുറിവിന്റെ പാടൊക്കെ തിരിച്ചു വരുന്നതായി കാണുകയും ഇവൾ മരിക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാവില്ല, കാരണം ഇവളാണ് എന്റെ അമ്മ, അങ്ങനെയാവുമ്പോൾ വിധി മൊത്തം വേറൊരു രീതിയിൽ പോവും, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവളെ മരിക്കാൻ അനുവദിക്കരുത്, ഇവിടെ ഇങ്ങനെ രക്തം പോകാതെ അമർത്തി പിടിച്ചോ, ഞാൻ എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും നേരെ ഹാൻസിനെ ലക്ഷ്യമാക്കി ഓടുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ കുറെ ദൂരം മറ്റവനെ തിരക്കി ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ജോഡിയാണെങ്കിൽ അവിടെ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ടോം ഓടി ഓടി അവന്റെ അടുത്തെത്തുകയും ഹാൻസിനെ ഇടിച്ചിട്ട ശേഷം അവർ തമ്മിൽ അവിടെ കിടന്ന് ഒരു പൊരിഞ്ഞ ഫൈറ്റ് നടക്കുകയും ചെയ്യുന്നു. കുറെ നേരം കൊണ്ടും കൊടുത്തും അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ ഹാൻസ് ടോമിനെ നിലത്തിട്ട് അടിച്ച് പഞ്ചറാക്കുകയും ശേഷം തളർന്ന് പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് പൊയ്ക്കളയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ തളർന്നെഴുന്നേക്കുന്ന ടോമിന് ഒരു ഐഡിയ തോന്നുകയും അവൻ നേരെ എതിർ ദിശയിലേക്ക് ആഞ്ഞ് ഓടാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവർ രണ്ടുപേരും ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കാണ് പൊക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ജോഡി മരിക്കാറായിരിക്കുകയാണ്. ഈ സമയം ഓടിക്കൊണ്ടിരുന്ന ഹാൻസ് ലൂപ്പിൽ പെട്ടുപോവുകയും ടോം ആ വീടിനടുത്ത് എത്തുമ്പോൾ എതിരെ ഹാൻസ് വരുന്നതായി കാണുകയും ടോമിനെ കണ്ട് അവൻ തോക്കെടുത്ത് ഒന്നും നോക്കാതെ പറ പറ വെടിയങ്ങ് പൊട്ടിക്കുന്നു. എന്നാൽ ആ വെടിയൊന്നും അവന് കൊള്ളാതെ അവൻ പതിയെ മാഞ്ഞു പൊക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ എല്ലാവരും ഇരിക്കുമ്പോൾ അവൻ ടോമിനെ ചാടി പിടിക്കാൻ ശ്രമിക്കുകയും പെട്ടെന്ന് ടോം ഇല്ലാതായി പോവുകയും ചെയ്യുന്നു. ഇത് കണ്ട് സാം നോക്കുമ്പോൾ ജോഡി മരിച്ചിരിക്കുകയാണ്. ഇതോടെ സങ്കടം സഹിക്കാൻ കഴിയാതെ നീയാണ് അവരെ കൊന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഹാൻസിന്റെ നേർക്ക് ഓടി വരികയും അവനെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ ബോംബിങ്ങിനായി വിമാനങ്ങൾ വരുന്നത് അവൾ കാണുകയും നീ രക്ഷപ്പെട്ടാൽ ചിലപ്പോ അവരും രക്ഷപ്പെടും, നമുക്ക് ആ ഷെൽട്ടറിലേക്ക് പോകാം, നിന്റെ ഭാര്യയാണ് എന്റെ അമ്മ, അവളെ ഓർത്തിട്ടെങ്കിലും എന്നോടൊപ്പം വരാൻ പറയുകയും അങ്ങനെ അവൻ പോകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ശേഷം അവർ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ഏരിയയിൽ മുഴുവൻ ബോംബിങ് തുടങ്ങിയിരിക്കുന്നു. വിമാനങ്ങൾ പറപറ ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ വേഗത്തിൽ ആ ഷെൽട്ടറിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ ഒരു ബോംബ് വീണ് സാം മറിഞ്ഞു വീഴുകയും അനക്കമില്ലാതെ കിടക്കുന്ന അവളെ അവൻ ഒരുവിധം താങ്ങി എഴുന്നേറ്റ് ഓടി നേരെ ആ ഷെൽട്ടറിൽ കൊണ്ട് കിടത്തിയ ശേഷം പെട്ടെന്ന് ചെന്ന് വാതിലങ്ങ് അടയ്ക്കുകയും അപ്പോഴേക്കും മുകളിൽ മുഴുവൻ വലിയ പൊട്ടിത്തെറികൾ നടന്ന് മൊത്തത്തിൽ ബോംബ് വീണ് തകർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ സാം അനക്കമില്ലാതെ അവിടെ കിടക്കുകയാണ്. ബോംബിങ്ങിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടതോടെ അവിടെ ഉണ്ടായിരുന്ന ജോഡി മാഞ്ഞു പോയിരിക്കുകയാണ്. അതോടൊപ്പം ഹാൻസ് നോക്കുമ്പോൾ സാമന്തയും അവിടെ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. അവളെ കാണാനില്ല. അപ്പോഴേക്കും ഒരു വിമാനത്തിൽ നിന്നിടുന്ന ബോംബ് നേരെ താഴേക്ക് വന്ന് അവരുടെ ആ വീട്ടിലേക്ക് പതിക്കുകയും ആ വീട് മൊത്തത്തിൽ പൊട്ടി അങ്ങ് തെറിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ജോഡി കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവിടെ കളിപ്പാട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തു പറ്റിയെന്ന് കടക്കാരൻ വിളിച്ചു ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എനിക്ക് എന്തൊക്കെയോ വിചിത്രമായ ചിന്തകൾ വന്നുവെന്ന് അവൾ പറയുകയും ഈ സ്ഥലത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടെന്ന് അയാൾ പറയുന്നതോടെ ശരിയെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നല്ലവളായ അവൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. എന്നാൽ അപ്പോഴേക്കും അവിടെ ഒരു കാർ വന്ന് നിൽക്കുകയും അതിൽ നിന്ന് രണ്ടുപേർ ഇറങ്ങുന്നത് കണ്ട് അവൾക്ക് അതെന്തോ പരിചയമുള്ളതുപോലെയൊക്കെ തോന്നുമെങ്കിലും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും ആ രണ്ടുപേർ ഉള്ളിലേക്ക് നേരെ ചെന്ന് ഒന്ന് റിലാക്സ് ചെയ്ത ശേഷം തോക്കെടുത്ത് കടക്കാരന്റെ നേർക്ക് ചെല്ലുകയും പണമെല്ലാം എടുക്കാൻ പറയുന്നതോടെ അയാൾ എല്ലാം വാരിക്കൊടുക്കുകയും ആ ലോക്കർ കൂടി തുറക്കാൻ അവൾ പറയുമ്പോൾ അതിനുള്ളിലുള്ളത് നിനക്ക് ഇഷ്ടപ്പെടാൻ യാതൊരു ചാൻസും ഇല്ലെന്ന് അയാൾ പറയുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്ന ജോഡിയാണ്. അവൾ തന്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ അവളെ കാത്ത് നിൽക്കുകയാണ്. അമ്മയുടെ കഴുത്തിൽ മറ്റേ ലോക്കറ്റ് കിടപ്പുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നിച്ച് അച്ഛന്റെ ചിതാഭസ്മം ഒഴുക്കാൻ വേണ്ടി നേരെ അവിടുത്തെ കടൽക്കരയിലേക്ക് പോകുന്നതോടെ സിനിമ അവസാനിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വളരെ ചെറിയ ബഡ്ജറ്റിൽ എടുത്ത ഈ സിനിമ ഡയറക്റ്റായിട്ട് D V D V C D ഉപയോഗിച്ചാണ് റിലീസ് ചെയ്തത്.